ഹലോ ഫ്രണ്ട്സ്, വൈകുന്നേരമായിട്ടുണ്ട്. വൈകുന്നേരത്ത് വീടിന് പുറത്തൊരു പരിപാടി നടക്കുകയാണ്. എന്താണെന്നല്ലേ, പണ്ടുള്ള വീടുകളിൽ ഇതൊക്കെ സ്ഥിരം കാഴ്ചയായിരുന്നെങ്കിലും ഇപ്പോൾ ഇതെല്ലാം മാറിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഈർക്കില് ചെത്തൽ. പണ്ട് ഓലമടയിൽ ഈർക്കില് ചെത്തലൊക്കെ സ്ഥിരം കാഴ്ചയായിരുന്നു. കാരണം എല്ലാ വീടിലും ആടും പശുവും വീടൊക്കെ ഓലയിട്ടതൊക്കെ. ഒരു ഈർക്കില് ചൂലിന് എന്ത് വിലയാ കടക്കാർ ചോദിക്കണേ.
ആയിരുന്നല്ലോ.
അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു നല്ല ഓലകളെല്ലാം കൂടെ ചേർത്ത് 2-3 തുറപ്പകളാക്കി എടുക്കാന്ന്. അങ്ങനെ വൈകുന്നേരവും രാത്രിയൊക്കെ ഈ പരിപാടി ഇപ്പോൾ ഇവിടെ നടക്കുന്നു. പണ്ട് അമ്മച്ചിയൊക്കെ നോക്കിയാൽ ഏത് നേരവും എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മിക്ക സമയത്തും ഈ ഈർക്കില് ചെത്തലായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. രാത്രിയായാലും ഇതൊക്കെ തന്നെ, ഓലമടയലോ ഒക്കെ ആയിട്ട്. അന്ന് TV ഒന്നും മൂർച്ചയില്ലാത്ത പിച്ചാത്തിയൊക്കെ കൊണ്ട് ഇലക്ക് ചെത്തിയതൊക്കെ ഇന്നലെ ഓർമ്മയിൽ വന്നു.
ഞാനും
ഈർക്കിളി ചെത്തല് പരിപാടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ, രാത്രിയായി. ഇന്ന് മാളിൽ പോയിരുന്നു. തിരുവനന്തപുരത്തൊരാവശ്യമായിട്ട് പോയപ്പോൾ മാളിൽ കയറി കുറച്ച് സലാഡിന്റെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ സലാഡിന്റെ ഇഷ്ടക്കാരിയല്ല, എന്നാലും ചേട്ടനും മോക്കൊക്കെ salad ഫ്രൂട്ട്സ് ഒക്കെ വലിയ ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് എനിക്കും ഇഷ്ടമാണ്. ഇങ്ങനത്തെ salad ഐറ്റംസ് വലിയ പ്രിയമില്ലാത്ത ഒരാളാണ് ഞാൻ.
ഇടയ്ക്കൊക്കെ
കിട്ടി കഴിച്ച് കഴിച്ച് ചുവന്ന തണ്ണിമത്തനെക്കാട്ടിലും ഇപ്പോൾ ഇവിടെ മഞ്ഞ തണ്ണിമത്തനാണ് കൂടുതൽ പ്രിയം. അതിന്റെ കളറും ടേസ്റ്റൊക്കെ ഒന്നുകൂടെ കൂടി നിൽക്കുന്നെന്ന് തോന്നുന്നുണ്ടായിരിക്കും.
നിങ്ങൾ എപ്പോഴും ഫ്ലാഷ് അടിക്കുന്നു വീഡിയോ എടുക്കുന്നത്.
അങ്ങനെ വലിയ സെറ്റപ്പിൽ പ്ലാസ്റ്റിക് കവറൊക്കെ തുണിയൊക്കെ ചുറ്റിയിരുന്ന തണ്ണിക്കുട്ടനെ നമ്മളതാ മുറിക്കുകയാണ് സുഹൃത്തുക്കളെ. ദേ മുറിച്ചപ്പോൾ നല്ല മഞ്ഞ കളറുണ്ട്, പക്ഷേ അടിയിലൂടെ ഇത് ജ്യൂസ് പോലെ, വരിക്ക ചക്ക തേൻ വരിക്ക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുമാതിരി തേൻ തണ്ണിമത്തനാണെന്ന് തോന്നുന്നു. ദേ അടിയിലൂടെ ജ്യൂസ് ദേ പോകുന്നുണ്ടോ? അത് മുറിച്ചപ്പോൾ തന്നെ കുറേ ജ്യൂസ്. ചീത്തയായതാണോ വിളഞ്ഞ് നല്ല ഇതായതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒരു സ്മെല്ലോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം.
ചീത്ത തുടങ്ങി.
ഡേറ്റ് കഴിഞ്ഞു. അങ്ങനെ ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിച്ചതിന്റെ ജ്യൂസ് പോലും കളയില്ലെന്ന് ചേട്ടൻ. തണ്ണിമത്തനെ എടുത്ത് ദേ ഒരു പാത്രത്തിലേക്ക് പിടിച്ചു. അതിൽ കുറേ ജ്യൂസ് വീണിട്ടുണ്ട്. അത് ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കുമ്പോൾ തണ്ണിമത്തൻ ചീത്തയാണോ നല്ലതാണോ നമുക്ക് കഴിക്കാൻ പറ്റുന്നതൊക്കെ മനസ്സിലാക്കാന്നുള്ള വൻ പരീക്ഷണത്തിലാണ് ചേട്ടൻ. ദേ ഞാനെടുത്ത് നോക്കി കുടിക്കാനുള്ള ധൈര്യം എനിക്ക് പോരാ.
കട്ട് ചെയ്തൊരു ഭാഗത്ത് ഇടും.
എന്തായാലും ഉള്ളതെല്ലാം കട്ട് ചെയ്ത് സലാഡിന് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. ദേ ഓരോ പീസായിട്ട് എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. അധികം ചീത്തയായ ടേസ്റ്റ് വ്യത്യാസമോ സ്മെല്ലോ അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുഴപ്പമില്ല എന്ന് കണക്കാക്കിയിട്ട് ഞങ്ങൾ എല്ലാം എടുക്കുകയാണ്. അപ്പോൾ മഞ്ഞ തണ്ണിമത്തൻ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. മോക്കും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചക്കയുടെ ഫീൽ തന്നെയാണ് ഈ യെല്ലോ കളർ കാണുമ്പോൾ. എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് സ്ട്രോബെറി. സ്ട്രോബെറി ഇങ്ങനെ കണ്ടപ്പോൾ ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നി. കയ്യിലെടുത്ത് കഴുകി കഴിക്കാനായിട്ട് പോയപ്പോഴേക്കും ഒരെണ്ണം കഴിച്ച് തീർന്ന് അടുത്ത് ഗഗനക്കുട്ടിയെത്തി. അവൾ വാങ്ങിച്ചോണ്ട് പോയി. അടുത്തൊരെണ്ണം എടുത്ത് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴുകാനായിട്ട് പോവുകയാണ്.
കഴിച്ചു നോക്കാം മധുരം ഉണ്ടോന്ന്. മൂന്നാറിൽ അന്ന് പോയി വട്ടവടയ്ക്ക് പോയപ്പോൾ നല്ല മധുരമുള്ള സ്ട്രോബെറി കിട്ടിയ മാതിരി നല്ല വലിപ്പവും മധുരവുമുള്ള നല്ല സ്ട്രോബെറി ആയിരുന്നു കേട്ടോ ഇത്. എന്തായാലും ഞങ്ങൾ 2-3 ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അടുത്തത് ഒരു ഇലയാണ്. ഇത് എന്ത് ഇലയാണെന്നറിയില്ല. എന്തായാലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, കാണാൻ നല്ല ചന്തവുമാണ്. അപ്പോൾ ആ ഇലയൊക്കെ വെച്ചിട്ട് ഇന്നൊരു വെറൈറ്റി അടിപൊളി സലാഡാണ് ഇന്ന് കഴിക്കാനായിട്ട് പോകുന്നത്. ദേ കളർഫുള്ളാണ്. ക്യാരറ്റ് അരിഞ്ഞിട്ടുണ്ട്. ദേ ഇതിൽ ക്യാരറ്റാണ് ഇരിക്കണത്. തുറക്കാൻ നോക്കിയിട്ട് ബോക്സ് ഒരു വിധത്തിലും തുറക്കുന്നില്ല. ദേ എന്തായാലും തക്കാളിയും ക്യാരറ്റും നമ്മുടെ salad ഐറ്റംസ് എല്ലാം കൂടെ ഒരു പ്ലേറ്റിലാക്കി. ഇനി നമുക്കിവനെ ഹാളിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് കഴിക്കാം കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഹാളിൽ ആദ്യം സ്ഥാനം പിടിച്ചത് മഞ്ഞ തണ്ണിമത്തനാണ്. ദേ അവർ salad കഴിക്കുന്നുണ്ട്, ഞാൻ ഓരോ പീസ് തണ്ണിമത്തനകത്താക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ salad വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും സ്നേഹവും ഒക്കെ കമന്റിലൂടെ അറിയിക്കണം.
ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.